ഇംപെക്സിന്റെ ഈ Hunter Z one plus torch ഉണ്ടല്ലോ, ഇത് മൂന്ന് പീസ് ഇപ്പോൾ വാങ്ങിക്കാം നൂറ്റി പത്തൊമ്പത് ദിർഹത്തിന്. Samsung front load washing machine eight K G ഇപ്പോൾ ഡ്രീം പ്രൈസിൽ വാങ്ങിക്കുക ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് ദിർഹം. ഇനി Samsung S twenty five ultra ഒക്കെ നോക്കുന്നവർക്കും നല്ല പ്രൈസിൽ വാങ്ങാം three two double nine. Super Friday, super product, super deals. എല്ലാ കാറ്റഗറിയിലും സെലക്ടഡ് പ്രൊഡക്ട്സിന് up to seventy percentage offer. എവിടെയെന്നല്ലേ? U A ഇയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും. T C L Q L E D four K Google T V, ഇത് അറുപത്തഞ്ച് ഇഞ്ചാണ്. ഈ പ്രൈസിന് നിങ്ങൾക്ക് ഒരിക്കലും വാങ്ങിക്കാൻ പറ്റില്ല, ഈ ഓഫറിലെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹം. ഐഫോൺ സീരീസും ഗംഭീര പ്രൊമോഷനിൽ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഐഫോൺ എയർ വാങ്ങിക്കാം മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ദിർഹംസിന്. ഇത് ടു ഫൈവ് സിക്സ് ജി ബി ആണ്. H P A M D Ryzen five sixteen G B RAM laptop, ഒരു മിഡ് ലെവൽ ലാപ്ടോപ്പ് ഒക്കെ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. പ്രൈസ് ഇപ്പോൾ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹം. H P all in one smart ink tank printer ഇപ്പോൾ നാനൂറ്റി മുപ്പത്തൊമ്പത് ദിർഹത്തിന് വാങ്ങിക്കാം. നല്ലൊരു സൗണ്ട് ബാർ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ബോസിന്റെ ഈ ഡോൾബി അറ്റ്മോസ് സൗണ്ട് ബാർ ഇപ്പോൾ വാങ്ങിക്കാം രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദിർഹത്തിന്. ഐപാഡ് നോക്കുന്നവർക്കും ബെസ്റ്റ് ഓപ്ഷൻ ഉണ്ട്. ഐപാഡ് എയർ സിക്സ്റ്റീൻ വാങ്ങിക്കാം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹത്തിന്. എണ്ണായിരത്തി മുന്നൂറ് എം എ എച്ച് ബാറ്ററിയുള്ള, എ ഐ ക്യാമറയുള്ള, വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഹോണറിന്റെ ഏറ്റവും പുതിയ model Honor X ninety five G price വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹം. ഫുട്ട് വെയേഴ്സിലേക്ക് വന്നാലും കിഡ്സിനായാലും മെൻസിനായാലും ലേഡീസിനായാലും ഒക്കെ ഇപ്പോൾ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതും അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. Adidas, U S Polo, Skechers, branded foot വെയേഴ്സിലേക്ക് വന്നാലും അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഇനി ഗാർമെന്റ്സിലേക്ക് വന്നാലും കിഡ്സിലായിക്കോട്ടെ, ജെൻസിലായിക്കോട്ടെ, ലേഡീസിലായിക്കോട്ടെ അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് വരെയാണ് ഓഫർ. ഇനി ഇതാ അതല്ലേ നോക്കുന്നത്, ഹൗസ് ഹോൾഡ് ഐറ്റംസിനും ഈ സൂപ്പർ ഫ്രൈഡേ പ്രൊമോഷനിൽ സെയിം ഓഫർ നടക്കുന്നുണ്ട്. ഇനി ഇതാ ലഗേജ് കാറ്റഗറിക്ക് വന്നാലും ഈ സെയിം പ്രൊമോഷൻ നടക്കുന്നുണ്ട്. ഈ ത്രീ പീസ് ട്രോളി ഒക്കെ ഉണ്ടല്ലോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹത്തിന് വാങ്ങിക്കാം. ഇനി ഇതാ കോസ്മെറ്റിക്സ് ആൻഡ് മേക്കപ്പ് പ്രോഡക്ട്സിലേക്കൊക്കെ വന്നാലും fifty up to fifty percentage വരെ ഓഫർ ഉണ്ട്. ഇങ്ങനെ പറയാനാണെങ്കിൽ എല്ലാ കാറ്റഗറിയിലും പറയണം കേട്ടോ. ടോയ്സിലായിക്കോട്ടെ, സ്റ്റേഷനറിയിലായിക്കോട്ടെ, ഗ്രോസറിയിലായിക്കോട്ടെ, ഹെൽത്ത് ആൻഡ് ബ്യൂട്ടിയിലായിക്കോട്ടെ, ഇലക്ട്രോണിക്സിലായിക്കോട്ടെ, ഗാർമെന്റ്സിൽ, ഹോം അപ്ലയൻസിൽ, എല്ലാത്തിലുമാണ് ഈ സൂപ്പർ ഫ്രൈഡേ പ്രൊമോഷൻ നടക്കുന്നത്. ഡിസംബർ നാല് വരെ യു എ ഇയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് വരെ ഓഫറിൽ വാങ്ങിക്കാട്ടാ.